ഗൂഗിൾ പേ, ഫോൺ പേ നമ്മൾ ഇന്ത്യയിൽ നിന്നും വളരെ ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വിദേശത്ത് പോയാലോ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ അവിടെ നിന്നും നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ, ഫോൺ പേ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുമോ, ഉപയോഗിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ പുതിയ മൊബൈലൊക്കെ അവിടെ നിന്ന് വാങ്ങി അവിടെ നിന്നും നമുക്ക് പഴയ മൊബൈലിലുള്ള ഗൂഗിൾ പേ, ഫോൺ പേ ആ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ? ഇങ്ങനെ പല സംശയങ്ങൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ലോകത്ത് എവിടെ നിന്നാണെങ്കിലും നിങ്ങളുടെ പഴയ മൊബൈലിലുള്ള ഗൂഗിൾ പേ, ഫോൺ പേ പുതിയ മൊബൈലിൽ ആ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഒരു 3-4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമ്പർ 1, ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പഴയ മൊബൈലിൽ ഓൾറെഡി ഗൂഗിൾ പേ, ഫോൺ പേ ഉണ്ട്. ഓക്കെ, ആ ഒരു മൊബൈലിൽ ആ സിം കാർഡ് എടുക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കണം. ആ ഒരു സിം കാർഡിൽ ഇന്റർനാഷണൽ റോമിങ് ഒരു 3 ദിവസത്തേക്കെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം. ഒരു ദിവസത്തേക്ക് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇനി 3 ദിവസം ഇല്ല എങ്കിൽ 5 ദിവസത്തേക്ക് ചെയ്തോളൂ. ആ ഒരു സിം കാർഡിൻ്റെ ആപ്ലിക്കേഷൻ ആ ഒരു മൊബൈലിൽ തന്നെ ഉണ്ടാകും. ഇനി ഇല്ല എങ്കിൽ നാട്ടിലെ ആരെങ്കിലും സുഹൃത്തുക്കളെ, ബന്ധുക്കളെ വിളിച്ചിട്ട് നിങ്ങൾ ഈ ഒരു സിം കാർഡിൽ ഇന്റർനാഷണൽ റോമിങ് റീചാർജ് ചെയ്യിപ്പിക്കുക 3 ദിവസത്തേക്ക്. രണ്ടാമത്തെ കാര്യം, അതിലേക്ക് നിങ്ങളൊരു minimum talk time balance recharge ചെയ്യിപ്പിക്കുക. അതായത് ഒരു 300-ഓ 400-ഓ 500-ഓ, ഓക്കെ, 500 രൂപയെങ്കിലും ബാലൻസ്, ടോക്ക് ടൈം ബാലൻസ് അതിലുണ്ടായിരിക്കണം. അതും നിങ്ങൾ നാട്ടിലുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ പറയും ഒരു വർഷത്തേക്കുള്ള വാലിഡിറ്റി ഉണ്ട്, അതിൽ SMS വരുന്നുണ്ട്, SMS പോകുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. ഇന്റർനാഷണൽ റോമിങ്ങിലൂടെ നിങ്ങൾക്ക് SMS verification കോഡുകൾ അല്ലെങ്കിൽ വെരിഫൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു SMS-ന് വലിയൊരു പൈസയാണ് അവിടെ നിന്ന് ഈടാക്കുക വിദേശത്ത് നിന്ന്. അപ്പോൾ അതിനുള്ള ടോക്ക് ടൈം ബാലൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് SMS-ഓ വെരിഫിക്കേഷൻ കോഡുകളോ വരുന്നത് തടസ്സപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. ഇതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഉറപ്പുവരുത്തിയതിന് ശേഷം ആ സിം കാർഡ് എടുക്കുക. അപ്പോൾ രണ്ട് കാര്യം നമ്മൾ ചെയ്തു. മൂന്നാമത് ആ സിം കാർഡ് എടുത്തിട്ട് പുതിയ ആ ഒരു മൊബൈലിൽ ഇൻസേർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് കാര്യമായല്ലോ. ഇനി നാലാമത്തെ കാര്യം, നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഒരിക്കലും വൈഫൈ ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, രണ്ട് സിം കാർഡുള്ള മൊബൈലാണെങ്കിൽ ആദ്യത്തെ സിം കാർഡ്, അതായത് നമ്മൾ അവിടെ നിന്ന് ഉപയോഗിക്കുന്ന സിം കാർഡിൽ മൊബൈൽ ഡാറ്റ റീചാർജ് ചെയ്യിപ്പിക്കുക. ആ ഡാറ്റ ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. വെരിഫിക്കേഷൻ കോഡ് വരും, രജിസ്റ്റർ ആവും, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ നടത്താനും എളുപ്പത്തിൽ സാധിക്കും. ഞാൻ ഒരുപാട് കാലം ഗൾഫിൽ ജോലി ചെയ്ത ആളാണ്. എനിക്കും ഈ ഒരു അനുഭവം വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ മൊബൈലിലാണ് ഗൂഗിൾ പേ, ഫോൺ പേ ഉള്ളത്. ഓക്കെ, ഗൾഫിൽ ജോലി ചെയ്ത സമയത്ത് ഞാനൊരു പുതിയ മൊബൈൽ വാങ്ങി. അപ്പോൾ പഴയ ആ ഒരു മൊബൈലിൽ നിന്നും ഗൂഗിൾ പേ, ഫോൺ പേ എനിക്ക് പുതിയ മൊബൈലിൽ രജിസ്റ്റർ ചെയ്യണം. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിൻ്റെ കടയിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും തന്നെ പഴയ മൊബൈലിലുള്ള ഗൂഗിൾ പേ, ഫോൺ പേ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് ഇവിടെ നിന്ന് ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾ നാട്ടിൽ പോയിട്ട് പുതിയ മൊബൈലിൽ രജിസ്റ്റർ ചെയ്താൽ മതി. എന്തെങ്കിലും ഒരു എറർ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മൊബൈലിലും ഈ മൊബൈലിലും ഒന്നും പിന്നെ ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ചു.
കുറേ നാൾ ഞാൻ അങ്ങനെ കൊണ്ടു നടന്നു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പുതിയ മൊബൈലിൽ ഗൂഗിൾ പേ, ഫോൺ പേ ഞാൻ രജിസ്റ്റർ ചെയ്തു. ഓക്കെ, അതിനുശേഷം കുറേ കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാനൊരു പുതിയ മൊബൈൽ വാങ്ങി. പിന്നെ ഈസി ആയിട്ട് എനിക്കിപ്പോൾ ധൈര്യമായല്ലോ, ഈസി ആയിട്ട് ഞാൻ ആ മൊബൈലിലും ഗൂഗിൾ പേ, ഫോൺ പേ രജിസ്റ്റർ ചെയ്തു, ഉപയോഗിച്ചു, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തു, ട്രാൻസാക്ഷനൊക്കെ ഗൾഫ് നാടുകളിൽ നിന്ന് തന്നെ ഞാൻ നടത്തുകയും ചെയ്തു. ഈ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, അവർക്കും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.